ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ലോകത്തിൻ്റെ നെറുകയിൽ എന്ന ചാപ്റ്റർ നോക്കാം. ജോഗ്രഫി, 10-ാം ക്ലാസ് ജോഗ്രഫിയിലത്തെ ചാപ്റ്ററാണ് ഫസ്റ്റ് ചാപ്റ്റർ. അപ്പം അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ താഴെ പറയും വിധം തരംതിരിക്കാം. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. അപ്പോൾ ജോഗ്രഫിയിൽ ഈ ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ എത്രയായിട്ടാണ് തരംതിരിക്കുന്നു എന്ന് പറയുന്നത്? അഞ്ചായിട്ടാണ്. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഓക്കെ, ഇനി ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉദ്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തര പർവ്വത മേഖല. അപ്പോൾ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്താണ്? പാമീർ പർവ്വതക്കെട്ടാണ്. ഉത്തരപർവ്വത മേഖല എന്ന് പറയുമ്പോൾ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉദ്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. ഇനി താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ. അതായത് ഉത്തരപർവ്വത മേഖലയിലെ പർവ്വതനിരകൾ എന്ന് പറയുന്നത് പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ്. ഇനി ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കുപർവ്വതങ്ങളാണിവ. അപ്പം മടക്കുപർവ്വതം എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് നോക്കാം. ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദ ബലത്താൽ മടങ്ങി മടക്കുപർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. വലനം എന്ന പ്രക്രിയയിലൂടെയാണ് മടക്കുപർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ മടക്കുപർവ്വതങ്ങൾ രൂപപ്പെടുന്നത് ഏത് പ്രക്രിയയിലൂടെയാണ്? വലനം അഥവാ ഫോൾഡിങ്. ഇനി ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ ഇത്തരത്തിൽ രൂപപ്പെട്ടവയാണ്. അപ്പോൾ മടക്കുപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഹിമാലയം, ആൽപ്സ് തുടങ്ങിയവ. ഇനി പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയ്ക്ക് 150 മുതൽ 400 കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പോൾ നീളമെന്ന് പറയുന്നത് 2400 ആണ്. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. Then വീതി 150 മുതൽ 400 കിലോമീറ്റർ വരെ.
ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും നിറഞ്ഞ സവിശേഷമായ ഭൂപ്രദേശമാണിത്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞത് നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ എത്രയായിട്ട് തരംതിരിക്കുന്നുണ്ട്? അഞ്ചായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഇനി ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പർവ്വതനിരയാണ്. ഇനി മടക്കുപർവ്വതങ്ങൾ എന്താണെന്ന് പറഞ്ഞു. മടക്കുപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഹിമാലയം, ആൽപ്സ് തുടങ്ങിയവ. വലനം എന്ന പ്രക്രിയയിലൂടെയാണ് മടക്കുപർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് എന്ത്? ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കുപർവ്വതങ്ങളാണിവ. ഇനി 2400 കിലോമീറ്ററാണ് നീളം. 150 മുതൽ 400 കിലോമീറ്റർ വരെയാണ് വീതിയുള്ളത്. ഇനി ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തരംതിരിക്കാം. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. അപ്പോൾ ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഇനി ട്രാൻസ് ഹിമാലയത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇനി ട്രാൻസ് ഹിമാലയത്തിലെ പർവ്വതനിരകൾ ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇനി ഹിമാലയത്തിൽ വരുന്നതാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. Then കിഴക്കൻ കുന്നുകളിൽ വരുന്നതാണ് പട്കായിബും, നാഗാ കുന്നുകൾ, മിസോ കുന്നുകൾ, ഗാരോ, ഖാസി ജയന്തിയ കുന്നുകൾ. ഇത്രയുമാണ് കിഴക്കൻ കുന്നുകളിൽ വരുന്നത്. ഇനി ഇതിൽ ഏറ്റവും വടക്കു കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ട്രാൻസ് ഹിമാലയം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ടിബറ്റൻ ഹിമാലയം. ശരാശരി 3000 മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം 40 കിലോമീറ്റർ വീതിയും 965 കിലോമീറ്റർ നീളവുമുണ്ട്. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഉയരം ഇവിടെ തന്നിട്ടുള്ളത് 3000 മീറ്ററാണ്. Then നീളം വീതി 40 കിലോമീറ്റർ, നീളം 965 കിലോമീറ്റർ. കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു. ട്രാൻസ് ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകളുണ്ട്. അതാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഈ മൂന്ന് സമാന്തര പർവ്വതങ്ങൾ ചേർന്നതാണ് ഹിമാലയം. ഇനി ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായിട്ടുള്ളതും ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായിട്ടുള്ളതാണ് സിവാലിക് നിര. ഈ സിവാലിക് നിരയുടെ വീതി ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വരെയാണ്. ഹിമാലയത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതുകൊണ്ട് ഇതിനെ ഔട്ടർ ഹിമാലയം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സിവാലിക് അറിയപ്പെടുന്ന പേരാണ് ഔട്ടർ ഹിമാലയം. സിവാലിക്കിന് വടക്കായി സമുദ്രനിരപ്പിൽ നിന്നും 3500 മുതൽ 4500 മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ. ലെസർ ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ നിരയ്ക്ക് ഏകദേശം 60 മുതൽ 80 കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പോൾ ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് സിവാലിക്കാണ്. ലെസർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. അതിന് 3500 മുതൽ 4500 മീറ്റർ വരെയാണ് ശരാശരി ഉയരം ഹിമാചലിന്റെ. വീതി എന്ന് പറയുന്നത് 60 മുതൽ 80 കിലോമീറ്റർ വരെ. ഇനി ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്ന ഹിമാദ്രി സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 6100 മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ്. അപ്പം ഹിമാദ്രി അറിയപ്പെടുന്ന പേരുകളാണ് ഗ്രേറ്റർ ഹിമാലയം, then inner Himalayam. 6100 മീറ്ററിന് മുകളിലാണ് ഉയരം. 25 കിലോമീറ്ററാണ് ഇതിന്റെ വീതി. മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളാണിവ. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഈ നിരയിലാണ്. അപ്പോൾ ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഏതാണ്? സിവാലിക്കാണ്. Then lesser ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. ഗ്രേറ്റർ ഹിമാലയം അതുപോലെ തന്നെ ഇന്നർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാദ്രി.